സിനിമയിലെ ലഹരി ഉപയോഗത്തിനെതിരെ നിയമ നടപടിയുമായി സഹകരിക്കുമെന്ന് നടി വിൻസി അലോഷ്യസ് അറിയിച്ചെന്ന് മന്ത്രി MB രാജേഷ്. സിനിമാ മേഖലയെന്നോ മറ്റു മേഖലകളെന്നോ വ്യത്യാസമില്ലാതെ പരിശോധനകൾ നടക്കും. സെലിബ്രിറ്റി എന്ന പരിഗണനയും ആർക്കുമില്ല എന്നും മന്ത്രി കൊച്ചിയിൽ പറഞ്ഞു.
സിനിമാ മേഖലയെന്നോ അല്ലെങ്കിൽ മറ്റൊരു മേഖലയെന്നോ ഉള്ള പരിഗണനയില്ല. സെലിബ്രിറ്റി എന്നോ അല്ലാത്തവരെന്നോ ഉള്ള പരിഗണനയും ഉണ്ടാവില്ല. ഇതിനെ ഒരു സാമൂഹിക വിപത്തായിട്ടാണ് കാണുന്നത്. സാമൂഹിക വിപത്തിനെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കർക്കശമായി കൈകാര്യം ചെയ്യും. വിൻസി അലോഷ്യസുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അവർ എന്നോട് സംസാരിച്ചിരുന്നു. ഞാൻ അവരെ അഭിനന്ദിക്കുകയും ചെയ്തു. ഉറച്ച നിലപാടെടുത്തത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കൊപ്പം അഭിനയിക്കില്ല എന്നത് ധീരമായിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടെയുള്ളൊരു നിലപാടാണ്. അത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ ചലച്ചിത്ര മേഖലയിലുള്ള എല്ലാവരും മുന്നോട്ട് വരികയാണ് ചെയ്യേണ്ടത്.
അരുൺ ആലത്തൂര് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, സിനിമയുടെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഡാൻസാഫ് സിംഗ് ടീമിന്റെ പരിശോധന ഉണ്ടാകുന്നു. കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നും ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടുന്നു. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നെ ജാമ്യം നൽകി വിട്ടയക്കുന്ന ഒരു സാഹചര്യം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നില്ല എന്ന് വിൻസി അലോഷ്യസ് പല ആവർത്തി പറഞ്ഞെങ്കിൽ പോലും നടിയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ നിയമപരമായി മുന്നോട്ട് പോകാമെന്ന് നടി അറിയിച്ചിട്ടുണ്ട് എന്ന് ഇപ്പോൾ മന്ത്രി പറയുകയാണ്. കാരണം സിനിമാ മേഖലയെന്നോ മറ്റു മേഖലകളെന്നോ വ്യത്യാസം ഇല്ല, സിനിമയിലെ പ്രശ്നം സിനിമയിൽ തന്നെ തീരണമെന്ന് പറഞ്ഞ നടി ഇത് വളരെ ചെറിയൊരു വിഷയമല്ലല്ലോ. ലഹരി ഉപയോഗം അല്ലെങ്കിൽ മറ്റ് അനുബന്ധ വിഷയങ്ങളെന്ന് പറയുമ്പോൾ വളരെ ഗൗരവമേറിയ വിഷയം തന്നെയാണ്. അത് സിനിമയിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല എന്നാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസം മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട നടിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞപ്പോൾ നടിക്ക് പരാതിയില്ലെങ്കിലും എക്സൈസിന്റേതായ രീതിയിൽ അന്വേഷണം നടത്തും എന്നായിരുന്നു പ്രതികരിച്ചിരുന്നത്. ഇന്നിപ്പോൾ ഏതായാലും നിയമ നടപടിയുമായി സഹകരിക്കുമെന്ന് വിൻസി അലോഷ്യസ് അറിയിച്ചതായിട്ടാണ് മന്ത്രി MB രാജേഷ് വ്യക്തമാക്കുന്നത്. ലഹരി ഉപയോഗിക്കുന്നവരോടൊപ്പം അഭിനയിക്കില്ലെന്ന് നിലപാട് സ്വീകരിച്ചതിന് പ്രശംസ അറിയിക്കാൻ വിളിച്ചപ്പോഴാണ് നടി ഇത്തരത്തിൽ നിലപാട് വ്യക്തമാക്കിയതായി മന്ത്രി പറയുന്നത്. വിൻസിയുടെ നിലപാട് ചലച്ചിത്ര മേഖലയിലെ എല്ലാവരും സ്വീകരിക്കണം എന്നുള്ളതാണ് മന്ത്രി MB രാജേഷ് പറയുന്നത്. ഇതൊരു ധീരമായ നിലപാട് സ്വീകരിക്കുന്ന വിൻസി അലോഷ്യസിനെ പോലുള്ളവർ സിനിമാ മേഖലയിൽ സംരക്ഷിക്കണം എന്നും അദ്ദേഹം പറയുകയുണ്ടായി. നാടിനെ പൂർണ്ണമായും ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയെന്നോ മറ്റ് മേഖലകളെന്നോ വ്യത്യാസമില്ലാതെ ഈ സെലിബ്രിറ്റി എന്ന പരിഗണനയും ആർക്കും നൽകില്ല. ലഹരി ഒരു സാമൂഹിക വിപത്താണ്. അതുകൊണ്ട് തന്നെ ഉരുക്കുമുഷ്ടി കൊണ്ട് ലഹരിയെ അടിച്ചമർത്തും എന്നുള്ളതാണ് മന്ത്രി MB രാജേഷ് വ്യക്തമാക്കുന്നത്. ഏതായാലും ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും. അതിനിപ്പോൾ ഈ നടിയുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ നിയമ നടപടിയുമായി സഹകരിക്കുമെന്ന് നടി തന്നെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുന്നത്.
സിനിമയിലെ ലഹരി ഉപയോഗത്തിനെതിരെ നിയമ നടപടിയുമായി സഹകരിക്കുമെന്ന് നടി വിൻസി അലോഷ്യസ് അറിയിച്ചു എന്ന് മന്ത്രി MB രാജേഷ് പറഞ്ഞു വെക്കുകയാണ്. സിനിമാ മേഖലയെന്നോ മറ്റു മേഖലയെന്നോ വ്യത്യാസമില്ലാതെ പരിശോധനകൾ നടക്കുമെന്നും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആർക്കും നൽകുകയില്ല എന്നും മന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. അരുൺ ആലത്തൂരാണ് ചേർന്നത്.